ഫോട്ടോണിക്സ്, ലൈറ്റുകൾ, ലൈറ്റിന്റെ ഉൽപാദനം, പ്രവർത്തനം, നിയന്ത്രണം, ഇതുമായി ബന്ധപ്പെട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസാണ്. അതൊരു റിസർച്ചാണ്. ഫിസിക്സിന്റെ ഒരു ഇന്റർ ഡിസിപ്ലിനറി കോഴ്സായിട്ട് വേണം. ഇപ്പോൾ ഫിസിക്സ്, ഫോട്ടോണിക്സ്, ഇലക്ട്രോണിക്സ്, ഒപ്റ്റിക്സ് ഇങ്ങനെ തുടങ്ങിയ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോഴ്സായിട്ടാണ് ഫോട്ടോണിക്സിനെ നമ്മൾ കാണുന്നത്. ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ ഈവൻ സെൻസേഴ്സ്, ഇമേജ് ടെക്നോളജി ഫീൽഡുകൾ, മെഡിക്കൽ ഡിവൈസസുകൾ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഫീൽഡുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ ഇൻഡസ്ട്രീസുകൾ ഒക്കെ തന്നെ, ഇപ്പോൾ ഈവൻ ഒപ്റ്റിക്കൽ ഫൈബർ മേഖലകൾ, ഇവിടെയൊക്കെ നമുക്ക് ഫോട്ടോണിക്സിന്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഫിസിക്സ് മേഖലയിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകളുടെ ഒരു നല്ല ഓപ്ഷനായിട്ട് ഇതിനെ നമുക്ക് എടുക്കാം. റിസർച്ചാണ്, മീൻസ് I I T ലെവലിൽ ടെക്നോളജി ഫീൽഡുകളിലൊക്കെ അതിനെ ഹൈ ലെവലിൽ കാണേണ്ട ഒരു കോഴ്സ് കൂടിയാണ് ഫോട്ടോണിക്സ് എന്ന് പറയുന്നത്.